നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വയനാട് ഉരുൾപൊട്ടലിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചിരിക്കുകയാണ്. അകപ്പെട്ടവരെ രക്ഷിക്കുന്നതിനായി കാലാവസ്ഥ വെല്ലുവിളി സൃഷ്ടിക്കുന്നുവെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചു. 24 മണിക്കൂർ കൂടി മഴ ശക്തമാകുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ദുരന്തമുഖത്ത് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടാണെന്നും ഉണ്ടായിരുന്ന ഏക പാലം ഒലിച്ചുപോയെന്നും സുരേഷ് ഗോപി ചൂണ്ടിക്കാണിച്ചു. പ്രധാനമന്ത്രിയെ താൻ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും പൂർണ്ണ പിന്തുണ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. രക്ഷാപ്രവർത്തകർക്ക് പോലും ഇത് വലിയ രീതിയിലുള്ള വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന സർക്കാരുമായി ചേർന്ന് കേന്ദ്ര സംഘം പ്രവർത്തിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. പ്രദേശവാസികളുടെ ഇടപെടലും രക്ഷാപ്രവർത്തനത്തിൽ നിർണായകമാണെന്നും അവരുടെ ഏകോപനവും രക്ഷാപ്രവർത്തകർക്ക് സഹായമാകുന്നുണ്ട് എന്നും സുരേഷ് ഗോപി തുറന്നടിച്ചു. 2 ഹെലികോപ്റ്ററുകൾ പുറപ്പെടാൻ ഒരുങ്ങുന്നുണ്ടെന്നും എന്നാൽ ലാൻഡ് ചെയ്യാൻ കാലാവസ്ഥ പ്രതികൂലമാണെന്നും സുരേഷ് ഗോപി പ്രതികരിക്കുകയുണ്ടായി. മാത്രമല്ല, ഇന്ന് രാവിലെ 6:45 സുരേഷ് ഗോപി പ്രധാനമന്ത്രിയെ വിളിച്ച് ദുരിതത്തെക്കുറിച്ച് സംസാരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതിനെ തുടർന്ന് മുഖ്യമന്ത്രിയുമായി പ്രധാനമന്ത്രി സംസാരിച്ചിരുന്നു. സാധ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു നൽകുമെന്ന് അദ്ദേഹം ഉറപ്പ് നൽകിയിരുന്നു. ദുരന്തത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്ക് 2 ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് 50,000 രൂപയും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള ഒരു ഇടപെടലാണ് ഉണ്ടായിരിക്കുന്നത്. ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതിനൊപ്പം പരിക്കേറ്റവർക്കായി പ്രാർത്ഥിക്കുന്നുവെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനവും ഏകോപിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിക്കുകയുണ്ടായി. സംഭവം അറിഞ്ഞതു മുതൽ സർക്കാർ സംവിധാനങ്ങൾ യോജിച്ച് രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയിട്ടുണ്ട്. മന്ത്രിമാർ ഉൾപ്പെടെ വയനാട്ടിലെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പ്രതികരിക്കുകയുണ്ടായി. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിയെ വിളിച്ച് സംസാരിച്ചിരുന്നു. ആളുകൾക്ക് കൃത്യമായി അവിടെ എത്തിപ്പെടാനുള്ള പ്രയാസമുണ്ട്. എല്ലാ സന്നാഹങ്ങളും അങ്ങോട്ടേക്ക് എത്തും. വ്യോമസേനയുടെ അടക്കം സഹായമുണ്ടാകും. ഫലപ്രദമായി കാര്യങ്ങൾ നീക്കം നടത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും വിളിച്ചിരുന്നു. എല്ലാ സഹായങ്ങളും ഇരുവരും വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് ഇന്ന് പ്രതികരിച്ചിരുന്നു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് വയനാട് മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്ത് ഉരുൾപൊട്ടിയത്. മരണസംഖ്യ കൂടുകയാണ്. നിരവധി പേർ മണ്ണിനടിയിൽപ്പെട്ടിട്ടുണ്ട്. ജനവാസ മേഖലയിലാണ് ഉരുൾപൊട്ടൽ. നിരവധി വീടുകൾ ഒലിച്ചുപോയി. രക്ഷാപ്രവർത്തനം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. മന്ത്രിമാർ സംഭവസ്ഥലത്തേക്ക് എത്തിത്തുടങ്ങി. മുഖ്യമന്ത്രിയും ജില്ലാ കളക്ടറുമായും ഫോണിൽ സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. എല്ലാ UDF പ്രവർത്തകരും ഭരണകൂടത്തിനൊപ്പം ചേർന്ന് രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളാകണം എന്നൊരു ആഹ്വാനം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ദുരന്തം എന്ന് വേണം നമുക്ക് ഇതിനെ വിശേഷിപ്പിക്കാൻ. വയനാട് ഈ ഒരു ഉരുൾപൊട്ടൽ തീർച്ചയായിട്ടും കേരളത്തെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ഒരു രാത്രി പുലർന്നെഴുന്നേറ്റപ്പോൾ നമ്മൾ കേട്ടത് അതീവ ദുഃഖകരമായ അതീവ ഭയാനകമായ വിവരങ്ങളാണ്. മാത്രമല്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളും അതൊക്കെയാണ് നമ്മളെ ഭയാനകതയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന തരത്തിലുള്ള വലിയൊരു ദൃശ്യങ്ങളാണ് നമ്മൾ വയനാട് കണ്ടുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും രക്ഷാപ്രവർത്തനമൊക്കെ പുരോഗമിക്കുന്നുണ്ട്. കേരളം ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കേണ്ട സമയമാണ് ഇത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.